എല്ലാ കൂട്ടുകാർക്കും നല്ലൊരു ദിവസം ആശംസിച്ചുകൊണ്ട് mambazham പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. നമുക്ക് നേരെ കിരണിന്റെയും കല്യാണിന്റെ ഇന്നത്തെ വിശേഷത്തിലേക്ക് പോയാലോ. ഇന്നത്തെ വിശേഷത്തിൽ കാണിച്ചിരിക്കുന്ന കല്യാണി മേഘനയും കൂട്ടിയിട്ട് അർജുന്റെ വീട്ടിൽ നിൽക്കുകയാണ്. അർജുന്റെ അമ്മ അങ്ങനെ ഓരോ പരാതികളൊക്കെ പറഞ്ഞുകൊണ്ടിരിക്കുകയാണ്, അവരുടെ ഇപ്പോഴത്തെ സ്ഥിതിഗതികളൊക്കെ. ഇതെല്ലാം കേട്ട് കഴിഞ്ഞപ്പോ കല്യാണിന്റെ കണ്ണ് നിറഞ്ഞു. അത് മാത്രമല്ല മേഘന പൊട്ടിക്കരഞ്ഞോണ്ടിരിക്കുകയാണ്. അവസാനം കല്യാണിക്കൂടെ സങ്കടമായിപ്പോയി. കല്യാണി എന്ത് ചെയ്യണം, തന്റെ പേഴ്സിനകത്തുനിന്ന് കുറച്ച് പണം എടുത്തിട്ട് അർജുന്റെ അമ്മയുടെ കൊടുക്കണം. ഇത് വെച്ചോ, ഇതിരിക്കട്ടെ, ഇനിയിപ്പൊ അത്യാവശ്യ കാര്യങ്ങളൊക്കെ നടത്താനായിട്ട് ഇത് ഉപകരിക്കും. ഇത് മാത്രമല്ല, ഞാൻ മേഘനയുടെ മേഘനയുടെ കയ്യിൽ നിന്ന് നമ്പർ വാങ്ങിച്ച് ഞാൻ ഇടയ്ക്ക് വിളിച്ചോളാം, എന്താവശ്യം ഉണ്ടേലും എന്നെ വിളിച്ചറിയിക്കണം. പിന്നീട് മേഘനയെ ചൂണ്ടിക്കാണിച്ചുകൊണ്ട് അർജുന്റെ അമ്മ അർജുന്റെ അച്ഛനോട് ചോദിക്കണം, ഇതാരാന്ന് മനസ്സിലായെന്ന് ചോദിക്കും. ഇത് അർജുന്റെ ഭാര്യയാന്ന് പറയണ, ഇവളുടെ വയറ്റില് നമ്മുടെ മോന്റെ കുഞ്ഞുണ്ടെന്ന് പറയും. പക്ഷെ ഇതൊന്നും അയാൾക്കും മനസ്സിലായിട്ടുണ്ടായില്ലെങ്കിലും അയാൾ ഒരു കാര്യം ചോദിച്ചു, അർജുൻ എങ്ങനെയാ മരിച്ചത്, അവനെ ആരെ കൊന്നേന്ന് ചോദിക്കുകയാണ്. ഇത് കേട്ട് കഴിഞ്ഞപ്പോ മേഘന അവിടെ നിന്ന് പൊട്ടിക്കരയുക. കല്യാണിക്കും വല്ലാത്ത സങ്കടം വന്നു. കല്യാണി പറഞ്ഞു ബാ എന്ന് പറഞ്ഞ് മേഘനയെ കൂട്ടിക്കൊണ്ട് പോകാൻ തുടങ്ങുമ്പോഴത്തേനും അർജുന്റെ അമ്മ പറഞ്ഞു, ഞങ്ങളുടെ സ്ഥിതിഗതികളൊക്കെ അറിയാലോ, അതുകൊണ്ട് ഇവളെ മോളെ നിർത്താത്തെ. അത് മാത്രമല്ല അവള് പ്രഗ്നന്റും കൂടെ അല്ലേ, ഈ സമയത്ത് ഞങ്ങൾക്ക് പറ്റില്ലാത്തോണ്ടൊന്നും തോന്നരുതെന്ന് പറയണേ. ഏ അതൊന്നും കുഴപ്പമില്ലമ്മേ, ഞാൻ ഇവളെ കൊണ്ടുപോവാ, എനിക്ക് ഇവളെ വഴി കളഞ്ഞിട്ട് പോകാൻ പറ്റില്ല എന്ന് പറഞ്ഞുകൊണ്ട് മേഘനയും കൂട്ടിക്കൊണ്ട് കല്യാണി പോവാണ്. പിന്നീട് നേരെ വീട്ടിലേക്ക് ചെല്ലുന്ന ഈ സമയത്ത് കിരണും ചന്ദ്രസേനനും അവിടെ ഉണ്ടായിരുന്നു. മേഘനയും കൊണ്ട് ചെല്ലുന്ന കണ്ടപ്പോ തന്നെ ചന്ദ്രസേനും കിരണും കാര്യങ്ങളൊക്കെ മനസ്സിലായി. അങ്ങനെ മേഘനയെ കാണിച്ചുകൊണ്ട് കല്യാണി പറഞ്ഞു, ഇവളെ എനിക്ക് അവിടെ ഉപേക്ഷിച്ചിട്ട് പോരാൻ പറ്റിയില്ല, ഇവളുടെ വീട്ടിൽ ചെന്ന് കഴിഞ്ഞപ്പം അവിടെ കയറ്റിയില്ല. പിന്നീട് അർജുന്റെ വീട്ടിലേക്ക് പോയി. അവിടുത്തെ സ്ഥിതിഗതികൾ കണ്ടപ്പോൾ അവിടെ നിർത്താൻ തോന്നിയില്ല, അതാ ഇങ്ങോട്ട് കൂട്ടിക്കൊണ്ട് വന്നേ. നീ ഇവിടെ ധൈര്യമായിട്ടിരുന്നോ മേഘന, നിനക്കൂടെ ഒന്നിനും ഒരു കുറവും വരത്തില്ല, സ്വന്തം വീട് പോലെ തന്നെ കണ്ടാ മതി എന്ന് പറയണം. ഇത് കേട്ട് കഴിഞ്ഞപ്പോ ചന്ദ്രസേനൻ പറഞ്ഞു, മോളൊരു നല്ല കാര്യം തന്നെയാ ചെയ്തത്, അവിടെ ഇങ്ങോട്ട് കൂട്ടിക്കൊണ്ട് വന്നേ. അല്ലെങ്കിലും എന്ത് സംഭവിച്ചേനെ, പാവം ആരോ ചെയ്തൊരു ക്രൂരതയുടെ ഫലമായിട്ടല്ലേ അർജുൻ മരിച്ചുപോയത്. ഈ സമയത്ത് ചന്ദ്രസേനന്റെ മനസ്സിൽ കൂടെ ആ ഒരു ആ രംഗങ്ങളൊക്കെ കടന്നു പോവായിരുന്നു. കല്യാണി പറഞ്ഞ കാര്യങ്ങളൊക്കെ, അർജുനെ വെട്ടുന്നു, പിന്നീട് അർജുൻ വീഴുന്നൊക്കെ. ആ സ്ഥാനത്ത് തന്റെ സോണിയുടെ ഭർത്താവ് ആൽബിയായിരുന്നു വരേണ്ടിയിരുന്നത്. കഷ്ടിച്ചാണ് ആള് മാറി ചെയ്തതാണ്. അതൊക്കെ ഓർത്തപ്പോ കഴിഞ്ഞപ്പോ ചന്ദ്രസേനെ സഹിച്ച് സഹിക്കുന്ന കാര്യമായിരുന്നില്ല. പിന്നീട് കിരൺ പറഞ്ഞു, ബാ മേഘനെ, ഒന്നുകൊണ്ട് നീ പേടിക്കണ്ട കേട്ടോ, നിനക്കിവിടെ ഒരു കുറവും വരത്തില്ല എന്ന് പറയാണ്. ചന്ദ്രസേനൻ പറഞ്ഞു, ഇനി ഇവിടെ അല്ലെങ്കിൽ വേറെ വീടുണ്ട് ഇവന്റെ അമ്മയ്ക്ക്, അവിടെയാണെങ്കിൽ അധികം ആൾക്കാരൊന്നുമില്ല, അവിടെയാണെങ്കിലും പോയി നിൽക്കാം, എവിടെ വേണമെങ്കിലും മോൾക്ക് നിൽക്കാന്ന് പറയണം, മോള് ധൈര്യമായിട്ടിരുന്നോളാൻ പറയണം. അങ്ങനെ മേഘനയും കൊണ്ട് കല്യാണം അകത്തേക്ക് പോവാണ്. ഈ സമയത്ത് കിരൺ പറഞ്ഞു, എന്നാലും ആ ക്രൂരത ചെയ്ത അവന്മാരെ വെറുതെ വിടല്, ഒരു കാരണവശാലും വെറുതെ വിടല്ല അച്ഛാ, അവന്മാരെ കയ്യോടെ പിടികൂടണമെന്ന് പറയാ. ഇത് കേട്ട് കഴിയുമ്പോൾ സേനൻ പറഞ്ഞു, ശരിയാണ്, ഈ അവസ്ഥ ഇപ്പൊ നമ്മുടെ സോണിക്ക് വരേണ്ടിയിരുന്ന പാവം മേഘന. അർജുൻ ഭർത്താവ് മരിച്ചു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ഒരു ഭാര്യയുടെ അവസ്ഥ ഇനി പറയേണ്ടതുണ്ടോ? ആരൊക്കെ ഉണ്ടെന്ന് പറഞ്ഞാലും അവർക്ക് അവരുടെ ഭർത്താവ് തന്നെ വേണം. പോരാത്തനിപ്പോ അവളുടെ വയറ്റൊരു കുഞ്ഞും കൂടെ ഉള്ള സമയമല്ലേ, ഭർത്താവ് അടുത്ത് വേണമെന്ന് ഏറ്റവും കൂടുതൽ ആഗ്രഹിക്കുന്ന സമയം കൂടെയല്ലേ, എന്ത് ചെയ്യാൻ പറ്റും?
ഇനി നമുക്ക് ഇവിടെ ഇങ്ങനെ നോക്കാനൊക്കെയല്ലേ പറ്റുള്ളൂ, അവളെ സംരക്ഷിക്കാനല്ലേ പറ്റുള്ളൂ, അവൾക്ക് വേണ്ടുന്ന കെയർ കൊടുക്കാനല്ലേ പറ്റുള്ളൂ എന്ന് പറയാണ്. ഈ സമയത്ത് ശാരി ആകപ്പാടെ അസ്വസ്ഥപ്പെട്ടിരിക്കുകയാണ് രൂപയുടെ വീട്ടില്. അങ്ങനെ ഇരിക്കുമ്പോഴാണ് സരുവിന്റെ ഫോൺ കോൾ വരുന്നത്. സരു വിളിച്ചിട്ട് ചോദിച്ചു, എന്തായി അമ്മേ കാര്യങ്ങള്, അവിടെ എല്ലാം ഓക്കെ ആയെന്ന് ചോദിക്കും. ഇവിടെ കുഴപ്പമില്ലാതെ പോകുന്നു, നമ്മൾ സംശയിച്ച പോലെ തന്നെ മോളെ കാര്യങ്ങളെന്നാ തോന്നുന്നേ. ഇത് കേട്ട് കഴിയുമ്പത്തേനും സരു പറഞ്ഞു, അങ്ങനെയാണെങ്കിൽ ഒന്നിനെയും വെറുതെ വിടില്ല, അറിയാലോ എല്ലാത്തിനും പച്ചയ്ക്ക് തീ കൊളുത്തിട്ട് നമുക്ക് പോണോമേ, പിന്നെ നമുക്ക് മനുവേട്ടൻ്റെ കൂടെ അമേരിക്കയ്ക്ക് പോലോ, അച്ഛനിവിടെ കിടന്നോട്ടെ, അച്ഛന് ഭ്രാന്തം പിടിച്ച് ഇവിടെ കിടന്നോട്ടെ, അച്ഛനെ കൊണ്ടുപോകേണ്ട ആവശ്യമില്ലെന്ന് പറയാണ്. ശരിയാ മോള് പറഞ്ഞത്, ഇനി ഞാൻ ഇവിടുത്തെ കാര്യങ്ങളൊക്കെ അറിഞ്ഞിട്ട് മോളോട് പറയാം. ഇപ്പറ്റകളൊന്നും ഇതിനായിട്ടും വന്നിട്ടില്ല, വരുമായിരിക്കും, വന്നു കഴിഞ്ഞിട്ടാണ് നമ്മുടെ കാര്യങ്ങൾ കുറച്ചുകൂടി എളുപ്പമായെന്ന് പറയണം. ഇത് കേട്ട് കഴിഞ്ഞപ്പോഴത്തേനും സരി പറഞ്ഞു, ശരിയാ അമ്മ ഫോൺ വെച്ചോളാൻ പറയണം. അങ്ങനെ സരി ആലോചിച്ചോണ്ടിരിക്കുന്ന സമയത്ത് സരുവിന്റെ അടുത്തേക്ക് വരുവാണ് മനോഹർ. മനോഹർ ഒന്നു ചോദിച്ചു, എന്താ മോളു മോളു എന്താ ആലോചിച്ചോണ്ടിരിക്കണമെന്ന് ചോദിക്കും. ഞാൻ ആന്റിയെ കുറിച്ച് ആലോചിച്ചോണ്ടിരിക്കുന്നു. ആന്റിയെ കുറിച്ചോ? ആന്റിയെ കുറിച്ച് എന്താ? അല്ല, ആന്റി ഇപ്പൊ പഴയ പോലെ അല്ല, ചന്ദ്രസേനുമായിട്ട് അടുത്തില്ലേ, അപ്പൊ അതിനെക്കുറിച്ച് ആലോചിച്ചിട്ടുണ്ടതാ. ഉം ഇത് ഞാൻ മോളോട് നേരത്തെ തൊട്ട് പറയണമെന്ന് ഓർത്തിരിക്കുമായിരുന്നു. ആന്റി ഇവിടെ ഉള്ള സമയത്തും ആന്റി ഇടയ്ക്കിടയ്ക്ക് ജനലിൽ കൂടെ പോയി അങ്ങോട്ട് നോക്കുന്നുണ്ടായിരുന്നു. അപ്പോഴേ എനിക്ക് ചില സംശയങ്ങളൊക്കെ തോന്നിയതാ. അപ്പൊ അവിടെ ആര് വന്നാലും ആന്റി എപ്പോഴും ജനലിന്റെ അവിടെയായിരുന്നു പറയാം. എന്നിട്ട് മനുവേട്ടൻ എന്നോട് ഇതിനെക്കുറിച്ചൊന്നും പറഞ്ഞേയില്ലല്ലോ. അത് പിന്നെ നിങ്ങൾ ഭയങ്കര ടേംസിലിരിക്കുന്ന സമയല്ലേ, ഞാൻ പറഞ്ഞിട്ട് ഇനി ഒരു പ്രശ്നം ഉണ്ടാക്കണ്ടെന്ന് കരുതി, അതുകൊണ്ടാണ് ഞാൻ എന്നെക്കുറിച്ചൊന്നും പറയായിരുന്നേ. ഓ, ഇതൊക്കെ ചിലപ്പോ വെറുതെ തോന്നലായിരിക്കും, ആന്റി അവരോട് സ്നേഹം കാണിക്കുന്നേ. എന്താണെന്നറിയാ മനുവേട്ടാ, അവരെ കയ്യിലെടുക്കാൻ വേണ്ടിയിട്ട്. എന്നാ മാത്രമല്ല ചന്ദ്രസേനെ ഇല്ലാതാക്കാൻ പറ്റുള്ളൂ, അതിനു വേണ്ടിയിട്ടുള്ള തന്ത്രങ്ങളാന്ന് തോന്നേ. ആ ചന്ദ്രസേന എത്ര ദുഷ്ടനാന്നറിയോ, അവൻ എത്രമാത്രം ദുഷ്ടത്തരം കാണിച്ചെന്നറിയോ എന്റെ ആന്റിയോട്. ഏ അതൊക്കെ ചിലപ്പോ മോളൂന് ചിലപ്പോ സംശയങ്ങളായിരിക്കും. സംശയങ്ങളൊന്നും അല്ലെന്നേ, ആന്റിക്ക് അത് മനസ്സിലായേക്കുന്ന കാര്യങ്ങളാ. അത് മാത്രമല്ല ആന്റി പലപ്പോഴും അയാളുടെ കള്ളത്തരങ്ങളൊക്കെ കണ്ടുപിടിച്ചിട്ടുണ്ട്, നേർക്ക് നേർ കണ്ടിട്ടുമുണ്ട്. അതുകൊണ്ടല്ലേ ആന്റി അങ്ങേരെ ഇട്ടിട്ട് പോന്നേന്ന് പറയണു. ഓ അങ്ങനെയൊക്കെ അല്ലേ. അല്ല മോൾ ഇത് വിശ്വസിക്കുന്നുണ്ടോന്ന് ചോദിക്കണം. അല്ല ഞാൻ വിശ്വസിക്കാതിരിക്കാനായിട്ട് വേറെ മാർഗമൊന്നും ഇല്ലല്ലോ. ഇനി കുഴപ്പമില്ല, ആന്റി ഇനിയിപ്പം നമ്മളെ വഞ്ചിച്ചോണ്ടിരിക്കുക എന്നുള്ള സത്യം അധികം വൈകാതെ തന്നെ അറിയും. അതിനു വേണ്ടിയിട്ടല്ലേ അമ്മ അങ്ങോട്ട് പോയേക്കുന്നേ. അമ്മ അവിടെ ചെന്ന് നിൽക്കുന്നുണ്ട്. ഒരു പക്ഷെ ആ ചന്ദ്രസേനും മക്കളും ഒക്കെ വന്നിട്ടുണ്ടെങ്കിൽ ആന്റി അവർ തമ്മിൽ ഒറിജിനലുള്ള സ്നേഹമാണെന്നൊക്കെ അമ്മ കണ്ടുപിടിക്കും. അതിനു വേണ്ടി അമ്മ അവിടെ പോയി താമസിക്കുന്നതെന്ന് പറയാ. അങ്ങനെയെങ്കിലും ആണെങ്കിൽ എന്താ കാണിക്കാൻ പോകുന്നതെന്ന് മനുവേട്ടൻ കണ്ടു. ഈ സാരി ഈ സരിയും സരയുവിന്റെ അമ്മയും കൂടെ കൂടി അവറ്റകളെ പൊളിച്ചടുക്കൂന്ന് പറയാണ്. എന്നും പറഞ്ഞിട്ട് സരി അകത്തേക്ക് കയറി പോവാ. ഈ സമയത്ത് മനോഹർ ഉള്ളിലൊരു ചിരിയൊക്കെ ചിരിച്ചിട്ട് അങ്ങോട്ട് പോവാണ്. പിന്നീട് കാണിക്കുന്ന ചന്ദ്രസേനൻ നേരെ രൂപയുടെ വീട്ടിലേക്ക് വരുവാണ്. രൂപയുടെ വീട്ടിലേക്ക് വന്നു കഴിയുമ്പത്തേനും ശാരി അവിടെയുണ്ട്. കതക് തുറക്കുന്ന പോയി ശാരിയാണ് കോളിമ്പല്ലടിച്ച് കഴിയുമ്പോ ചന്ദ്രസേനെ കണ്ടതും ഒരു ഞെട്ടലുണ്ടായി ശാരിയില്. പെട്ടെന്ന് രൂപയുടെ അല്ല ഇവരെപ്പോഴാ വന്നേന്ന് ചോദിക്കണം. ഓ ഇന്നലെ വന്നാന്ന് പറയണ. അവിടെ രാഹുലേട്ടൻ ഭയങ്കര ഉപദ്രവമാന്ന് പറഞ്ഞ് ഇങ്ങോട്ട് വന്ന. ആഹാ കൊള്ളാലോ.
പെട്ടെന്ന് രൂപ പറഞ്ഞു, അതെ ചന്ദ്രേട്ടനും എന്റെ മക്കളും ഒക്കെ ഇവിടെ വന്നെന്നിരിക്കും കണ്ടല്ലോ, ഇനി ഇതിന്റെ പേരിൽ നീ ഒരു പ്രശ്നം ഉണ്ടാക്കാൻ വന്നേക്കരുത് കേട്ടോ ശാരി എന്ന് ശാരിയോട് പറയാണ്. അപ്പൊ ശാരി പറഞ്ഞു, ഏയ് ഞാനെന്ത് പ്രശ്നം ഉണ്ടാക്കാനാ? ചന്ദ്രസേനൻ പറഞ്ഞല്ല, ഞങ്ങളിവിടെ വരുന്നത് നിനക്ക് ഇഷ്ടമുള്ള കാര്യമല്ലായിരുന്നല്ലോ, ഞാനും എന്റെ ഭാര്യയും തമ്മിൽ അടുക്കുന്നു ഇഷ്ടമില്ലായിരുന്നല്ലോ. അല്ല അതൊക്കെ പണ്ട്, പക്ഷെ ഇപ്പോഴങ്ങനെയൊന്നും ഇല്ല കേട്ടോ. ഇപ്പൊ നിങ്ങൾ ഭാര്യ ഭർത്താക്കന്മാരെ അടുത്തോണ്ട് ഞങ്ങൾക്ക് എന്താ കുഴപ്പമിരിക്കുന്നത്? രൂപയ്ക്ക് ഇഷ്ടമാണ്, പിന്നെ ഞങ്ങൾ എന്തിനാ അകന്നിരിക്കുന്നത്? ഞങ്ങൾ അകന്നിരിക്കേണ്ട ആവശ്യമില്ലോ എന്ന് പറയണം. ഇത് കേട്ട് കഴിഞ്ഞപ്പോ തന്നെ ചന്ദ്രസേനൻ പറഞ്ഞു, ഇനിയിപ്പൊ അങ്ങനെ എന്തേലും മനസ്സിൽ വൈരാഗ്യബുദ്ധി വെച്ചോണ്ട് നിന്നിട്ടും വലിയ കാര്യമൊന്നുമില്ല എന്ന് പറയണം. ഇത് കേട്ടപ്പോ തന്നെ ശാരി പറഞ്ഞു, ഏയ് അങ്ങനെയൊന്നുമില്ല, ഞങ്ങൾക്ക് ദേഷ്യങ്ങളൊന്നും ഇല്ല എന്ന് പറയണേ. രൂപ പറഞ്ഞു, ദേഷ്യങ്ങളുണ്ടായാലും ഞങ്ങൾക്ക് കുഴപ്പമൊന്നുമില്ല, എന്റെ ഭർത്താവ് ഇത്, പിന്നെ ഇവിടെ വരുന്ന എന്റെ മക്കളോ വരുന്നേ, അങ്ങനെയുള്ളവരെയൊക്കെ സഹിക്കാൻ പറ്റുന്നുള്ളവർ ഇവിടെ നിന്നാ മതി, ഇല്ലെങ്കിൽ രൂപ ഇല്ലെങ്കിൽ ശാരി പൊക്കോ, ഞങ്ങൾക്ക് കുഴപ്പമൊന്നുമില്ല. ഇവിടെ നിൽക്കണ്ടെന്നും പറഞ്ഞ് നിങ്ങൾ ഇവിടെ നിന്ന് ഇറങ്ങി പോയതല്ലേ, ഈ വീടൊക്കെ വിട്ടെറിഞ്ഞിട്ട് പോയതല്ലേ, പിന്നെ ഇവിടെ വന്ന് നിൽക്കേണ്ട ആവശ്യമില്ലല്ലോ. അതുകൊണ്ട് എനിക്ക് ഒരു നിർബന്ധമില്ല നിങ്ങൾ ഇവിടെ നിൽക്കണമെന്ന്. അതുകൊണ്ട് പൊക്കോളാ ശാരിയോട് പറയണം. ശാരി നാണം കെട്ട് നിൽക്കുവാണ്, പക്ഷെ ശാരിക്ക് പിടിച്ചു നിന്നല്ലേ പറ്റുള്ളൂ. പിന്നീട് ചന്ദ്രസേനൻ പറഞ്ഞു, അല്ല നിങ്ങളുടെ ഒരു മരുമോനുണ്ടല്ലോ. ഓ മരുമോനോ, അവനുണ്ട് വീട്ടില്. അതെ മോള് ഇങ്ങോട്ട് വരാനിരുന്ന, പക്ഷെ എന്ത് ചെയ്യാനാ, മോളെ അവൻ വിടത്തില്ല. ഓ അത്രയ്ക്ക് സ്നേഹമാണ് നിങ്ങളുടെ മോളോടെന്ന് ചോദിക്കണം. അതെ അത്രയ്ക്ക് സ്നേഹമാ, ഞങ്ങളെ അമേരിക്കയ്ക്ക് കൊണ്ടാനായിട്ട് ഇരിക്കുവാന്ന് പറയണ. അല്ല നിങ്ങളും പോകുന്നുണ്ടോന്ന് ചോദിക്കണം രൂപയോട്. പിന്നെ അവര് വിളിക്കുവാണെ ഞാനും പോകുന്ന രൂപ ശാരി ഒരു നാണത്തോടെ പറയണം. അല്ല അപ്പൊ രാഹുലോ, രാഹുലിനെ ആര് നോക്കും? നിങ്ങൾ പോയിട്ടുണ്ടെങ്കിൽ വയ്യാത്ത ആ മനുഷ്യനെ ആര് നോക്കൂന്ന് ചോദിക്കണം. ഇത് കേട്ട ശാരിയുടെ മുഖം അങ്ങോട്ട് മാറി. അയാളോ, അയാളെ കുറിച്ച് കൂടുതൽ പറയാതിരിക്കുന്ന ഭേദം, അയാളുള്ളതുകൊണ്ടാ ഇപ്പൊ എനിക്ക് ഇവിടെ വന്ന് നിൽക്കേണ്ട അവസ്ഥ വന്ന. അയാളുടെ സ്വഭാവം പണ്ടത്തെ പോലൊന്നും അല്ല സാറേ, മഹാമോശമാ. അയാൾക്ക് ഭ്രാന്തളകിയിട്ടുണ്ടെങ്കിൽ അയാൾ എന്താ കാണിച്ചു വിടുന്ന് പറയാൻ പറ്റില്ല. അതുകൊണ്ടല്ലേ ഞാൻ ഇങ്ങോട്ട് പോന്നേ. ഇത് കേട്ട് കഴിഞ്ഞപ്പോ തന്നെ ചന്ദ്രസേനൻ പറഞ്ഞു, ആ ഇതാ പറഞ്ഞ കൊടുത്താ കൊല്ലത്തും കിട്ടുമെന്ന്, മര്യാദയ്ക്കൊക്കെ നടന്നാ നിങ്ങൾക്ക് കൊള്ളാം, ഇനി പഴയ വൈരാഗ്യ ബുദ്ധി വെച്ചൊക്കെ വെച്ച് നടന്നിട്ടുണ്ടെങ്കിൽ ഇതല്ല ഇതിലപ്പുറം തിരിച്ചടി കിട്ടുമെന്ന് പറയണം. പെട്ടെന്ന് ചന്ദ്രസേനൻ രൂപയോട് പറഞ്ഞു, അല്ല അതൊക്കെ പോട്ടെ, ബാ എനിക്ക് നിങ്ങൾക്ക് കുറച്ച് കാര്യങ്ങൾ സംസാരിക്കാനുണ്ടെന്ന് പറയണം. അപ്പൊ രൂപ പറഞ്ഞു, ബാ ചന്ദ്രേട്ടാ എനിക്കും ഉണ്ടെന്ന് പറയണേ. അങ്ങനെ ചന്ദ്രസേനൻ എന്ത് ചെയ്യാണ്, രൂപേനെ ചേർത്ത് പിടിച്ച് മുകളിലേക്കോ മുറിയിലേക്കോ അങ്ങോട്ട് കയറിപ്പോവാണ്. ഈ കാഴ്ച കണ്ടതും ശാരി മനസ്സിൽ പറയാ, ഓഹോ അപ്പൊ ഇങ്ങനെയൊക്കെയാണ് കാര്യങ്ങൾ, നിങ്ങൾ തമ്മിൽ അടുപ്പാണെന്നുള്ള കാര്യം അറിഞ്ഞിട്ടോ ഈ ശാരി ഇവിടുന്ന് പോകത്തുള്ളൂ. ഈ ശാരീനെ അങ്ങനെ പെട്ടെന്നൊന്നും ഇവിടുന്ന് പറഞ്ഞു വിടാൻ പറ്റില്ല, നിന്റെയൊക്കെ കള്ളത്തരങ്ങൾ കയ്യോടെ ഞാൻ പിടിക്കും എന്ന് പറഞ്ഞിരിക്കുകയാണ്. അങ്ങനെ മുറിയിലേക്ക് ചെന്ന് കഴിയുമ്പോ തന്നെ ചന്ദ്രസേനൻ രൂപയോട് ചോദിച്ചു, പ്രശ്നമാവോ ശാരി ഇവിടെ നിൽക്കുന്നത്? എന്ത് പ്രശ്നമാകാനായിട്ട്, മാക്സിമം ഞാൻ അവരെ ചീത്ത പറയുന്നുണ്ട്, ഇവിടുന്ന് പോവാണെ പോട്ടെ നിർത്ത് നാണം കെടുത്താൻ ശ്രമിക്കുന്നുണ്ട്, പക്ഷെ എന്ത് ചെയ്യാനാ, ഇങ്ങനെ അട്ടയെ പോലെ പറ്റി ചേർന്ന് ഇരിക്കുവല്ലേ, പോകത്തില്ല. യാമിനി യാമിനിയെ കൊണ്ട് പറ്റുന്ന രീതിയിൽ അവരെ പ്രകോപിപ്പിക്കാൻ നോക്കുന്നുണ്ട്. ചന്ദ്രസേനൻ പറഞ്ഞ അപകടമാണ്, അവരെക്കുറിച്ച് അറിയാവുന്ന കാര്യമാണല്ലോ, ഞാനും മക്കളും ഇവിടെ വന്ന് വരുന്നുണ്ടെന്ന് അറിഞ്ഞിട്ടുണ്ടെങ്കിൽ അവർക്ക് സഹിക്കാൻ പറ്റുന്ന കാര്യമില്ല. ഒരു പക്ഷെ നമ്മൾ പഴയ പോലെ വീണ്ടും അടുത്തെന്ന് അറിഞ്ഞിട്ടുണ്ടെങ്കിൽ എന്ത് ചെയ്യാൻ മടിക്കാത്ത കൂട്ടങ്ങളാ അവറ്റകള്. ഒരു പക്ഷെ നമ്മളെ മിക്കവാറും പച്ചയ്ക്ക് കത്തിക്കും. അത് മാത്രമല്ല അവർ ചിലപ്പം സഞ്ചരിക്കുന്നൊരു ബോംബെന്ന് പറയുന്നൊരു അവസ്ഥയായിരിക്കും. അവരുടെ അടുത്തൂടെ പോയാൽ പോലും നമ്മളെയും കൂടെ പൊട്ടിത്തെറിപ്പിച്ചിട്ട് അവരും ചാവുള്ളൂന്ന് പറയാണ്. ഇത് കേട്ട് രൂപ പറഞ്ഞു, അതൊക്കെ എനിക്കറിയാം ചന്ദ്രേട്ടാ, ഇതൊക്കെ അറിഞ്ഞിട്ട് തന്നെ ഞാൻ ഇരിക്കുന്നേ. അധികം വൈകാതെ തന്നെ എല്ലാത്തിനും ഒരു തീരുമാനമാവെന്ന് പറയണം. ചന്ദ്രസേനൻ പറഞ്ഞു, ദേ ഇവറ്റകളെ സൂക്ഷിക്കുന്നല്ല. പെട്ടെന്ന് ശാരി പറഞ്ഞു, പെട്ടെന്നൊന്നും തലപൊക്കും തോന്നില്ല, അപ്പൊ അങ്ങേർക്ക് വയ്യാതിരിക്കുമല്ലേ, അതുകൊണ്ട് ആ ധൈര്യത്തിലാ ഇരിക്കുന്നേ. ഇനിയിപ്പം ആ പത്തി വിടർത്തതിനു മുമ്പ് തന്നെ നമുക്ക് കാര്യങ്ങളൊക്കെ മുന്നോട്ട് കൊണ്ടുപോകണമെന്ന് പറയാം. ഈ സമയത്ത് രൂപ ഇങ്ങനെ, രൂപയല്ല സോറി ശാരി ഇങ്ങനെ ടെൻഷൻ അടിച്ചിരിക്കുമായിരുന്നു. എങ്ങനെ മനസ്സിലാക്കുന്ന അവറ്റകൾ തമ്മിൽ സ്നേഹമാണോ അല്ലയോ എന്ന്. ആ സമയത്ത് യാമിനി അങ്ങോട്ട് വന്നിട്ട് ചോദിച്ചു, എന്തുവാ എന്ത് പറ്റി ഇങ്ങനെ ഇരിക്കണേ, എന്തോ പ്രശ്നമുണ്ടല്ലോ എന്ന് ചോദിക്കണേ. ഏ ഒരു കുഴപ്പമില്ല, എന്തോ ഒരു കുഴപ്പമുള്ളവരെ എനിക്ക് തോന്നി, കുഴപ്പമുണ്ടെങ്കിൽ നീ മാറ്റി തരുമോന്ന് ചോദിക്കണം. ഇത് കേട്ട് കഴിഞ്ഞപ്പോഴത്തേനും തന്നെ യാമിനി പറഞ്ഞു, ഏയ് നിങ്ങളുടെ സ്വഭാവം ഇതൊന്നും മാറ്റി തരാൻ എന്നെ കൊണ്ട് പറ്റില്ല, അത്രയ്ക്ക് നല്ല സ്വഭാവമാണല്ലോ നിങ്ങളുടെ എന്ന് പറയണം. പിന്നെ നിങ്ങൾ എന്തിനാ ഇങ്ങോട്ട് വന്നത്? ഇവിടെയാണെങ്കിൽ ആ ചന്ദ് ചന്ദ്രസാറും മക്കളും എല്ലാം നല്ല സന്തോഷത്തോടെ കഴിയുന്ന സമയത്ത് നിങ്ങൾ ഇങ്ങോട്ട് വല്ല വരണ്ട വല്ല ആവശ്യം ഉണ്ടായിരുന്നു രൂപയെന്ന് ചോദിക്കുകയാണ്. ഇത് കേട്ട രൂപയല്ല സോറി ശാരിന്ന് ചോദിക്കുകയാണ്. ഇത് കേട്ട ശാരി പറഞ്ഞു, ഓഹോ അപ്പൊ ഞാൻ ഇങ്ങോട്ട് വന്നാ കുഴപ്പമായതല്ലേ? അതെ ഞാൻ ഇങ്ങോട്ട് വന്നാൽ നിനക്ക് എന്താടി കുഴപ്പം? ഓ എനിക്കൊരു കുഴപ്പമൊന്നുമില്ല, നിങ്ങൾ ഇവിടെ വരുന്നത് തന്നെയാ, ഇവിടെ ആർക്കും അത്ര ഇഷ്ടമുള്ള കാര്യമൊന്നുമല്ലെന്ന് പറയാം. അത് നീയാണോ തീരുമാനിക്കുന്നത് ചോദിക്കും. അതെ ഇപ്പൊ ഞാൻ തന്നെയാ തീരുമാനിക്കുന്നത്, നാണം ഉണ്ടെങ്കിൽ നിങ്ങൾ ഇങ്ങോട്ട് തിരിച്ചു വരുവോ? ഇവിടെ വന്നിട്ട് ചുമ്മാ ഇങ്ങനെ ഇത്രയും പറയുന്ന കേട്ട് ഇവിടെ നാണം കിട്ടും ഇവിടെ കിടക്കുമെന്ന് ചോദിക്കുവാണ്. ഇത് കേട്ട് കഴിഞ്ഞപ്പോഴത്തേനും ശാരിക്കും അങ്ങോട്ട് സഹിച്ചില്ല. ശാരി പറഞ്ഞു, അതൊക്കെ ചോദിക്കാൻ നീ ആരുടെയും ചോദിച്ചോണ്ട് നേരെ യാമിനിയുടെ നേരെ കൈ പൊയ്ക്കൊണ്ട് അങ്ങോട്ട് ചെല്ലുവാണ്. അതിന്റെ വിശേഷങ്ങളൊക്കെയാ നമ്മൾ കണ്ടത്. ഇതിന്റെ ബാക്കി വിശേഷങ്ങളുമായിട്ട് വൈകുന്നേരത്തെ പ്രൊമോയി വരാട്ടോ. ആദ്യമായിട്ട് കാണുന്നവരാണെങ്കിൽ ചാനൽ ഇഷ്ടപ്പെട്ട ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്. അതോടൊപ്പം തന്നെ കണ്ടുകൊണ്ടിരിക്കുന്ന എല്ലാവരുടെ സപ്പോർട്ടിലേക്കും തുടർന്നും പ്രതീക്ഷിച്ചുകൊണ്ട് എല്ലാവർക്കും ഒരിക്കൽ കൂടി നല്ലൊരു ദിവസം ആശംസിച്ചുകൊണ്ട് നിർത്തുന്നു. നന്ദി.